കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഡോക്ടർ സൗമ്യ സരിൻ തയ്യാറാക്കിയ ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ok ആണോ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം kochi യിൽ നടന്നു. കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾക്കുള്ള നിരവധി സംശയങ്ങൾക്കുള്ള മറുപടി എന്ന രീതിയിലാണ് പുസ്തകമൊരുക്കിയിരിക്കുന്നത്.
പുസ്തകത്തിന്റെ ഈ വർഷത്തെ മുഴുവൻ റോയൽറ്റി തുകയും വയനാട് പുനരധിവാസത്തിനായി സമർപ്പിക്കുകയാണ് ഡോക്ടർ സൗമ്യ.
കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് സാധാരണയായി ഉണ്ടാകാറുള്ള ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടിയാണ് ഡോക്ടർ സൗമ്യ സരിൻ തയ്യാറാക്കിയ ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെയാണോ എന്ന പുസ്തകം. ഹൈബി ഈഡൻ MP പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ R Ramesh Kumar പുസ്തകം ഏറ്റുവാങ്ങി.
ഹെൽത്തി ഫുഡെന്ന് കരുതുന്നതും ഫാസ്റ്റ് ഫുഡെന്ന് കരുതുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാൻ സാധിക്കുമോ? ഭക്ഷണം, ഉറക്കം, അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് കുട്ടികളുടെ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള ഒരു എൻസൈക്ലോപീഡിയ പോലെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ബുക്കാണ് ഡോക്ടർ സൗമ്യ പുറത്തിറക്കിയിട്ടുള്ളത്.
ചടങ്ങിൽ ഷെഫ് സുരേഷ് പിള്ള മുഖ്യാതിഥിയായിരുന്നു. അശ്വതി ശ്രീകാന്ത് പുസ്തക പരിചയം നടത്തി. ശ്രീജ ശ്യാം പുസ്തകം പിറന്ന വഴി വിശദീകരിച്ചു. പുസ്തകത്തിന്റെ ഈ വർഷത്തെ മുഴുവൻ റോയൽറ്റി തുകയും വയനാട് പുനരധിവാസത്തിനായി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അസുഖങ്ങളൊക്കെ അവിടെ മാറി നിൽക്കട്ടെ, നിങ്ങളുടെ കുട്ടി നോർമലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എപ്പോൾ ഡെവലപ്മെന്റ്, ഗ്രോത്ത് എങ്ങനെ തൂക്കം വെക്കണം, എത്ര ഉയരം വെക്കണം, ന്യൂട്രീഷൻ, ഓരോ പ്രായത്തിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇമ്മ്യൂണൈസേഷൻ, വാക്സിൻ വിരുദ്ധർ വളരെ ശക്തമായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം ഇന്ന് പല അച്ഛനമ്മമാർക്കും ഇതിനെപ്പറ്റി വളരെയധികം കൺഫ്യൂഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ പാരൻസിന് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ malayalam ത്തിൽ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടാണ്, ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വായിച്ചു നോക്കൂ.
എറണാകുളം IMA ഹാളിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു. Reporter, Kochi.